ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. വബിഹംസത്തൽ കറാരി അമ്മിൽ മുസ്തഫ അസദിൽ ഇലാഹി വസയ്യിദി ശുഹദാഇ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹ്. മുത്തുനബിയുടെ ഒരു നാമമാണ് സാനിയ സുനൈനി എന്നുള്ളത്. സാനി സ്നൈനി, സാനി ഇസ്നൈൻ. വിശുദ്ധമായ ഖുർആനിൽ ഈ നാമം പ്രതിപാദിച്ചിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിലെ സൂറത്തു തൗബയിലെ 40-ാമത് വചനം നാം പരിശോധിക്കുമ്പോൾ അവിടെ കാണാം, ഇല്ലാ തൻസുറൂഹു ഫഖദ് നസറഹുല്ലാഹു ഇദ് അഖ്റജഹു അല്ലദീന കഫറൂ സാനിയ സുനൈനി ഇദ് ഹുമാ ഫിൽ ഗാർ. സാനിയ സുനൈനി, അവിടെ ആ സെന്റൻസിന്റെ ഇടയിൽ വന്നതുകൊണ്ട് അതിനോട് യോജിച്ച ഹറക്കത്ത് കൊടുത്തതാണ് സാനിയ സ്നൈനി.
അവിടെ ആ സെന്റൻസിന്റെ ഇടയിൽ വന്നതുകൊണ്ട് അതിനോട് യോജിച്ച ഹറക്കത്ത് കൊടുത്തതാണ്
നമ്മളിവിടെ നാമം പറയുമ്പോൾ സാനി സ്നൈനി എന്ന് പറഞ്ഞാൽ മതി.
എന്ന്
രണ്ടിൽ ഒരാൾ, രണ്ടിൽ രണ്ടാമത്തെയാൾ
ഒരാൾ, രണ്ടിൽ രണ്ടാമത്തെയാൾ
എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ
എന്ന് പറഞ്ഞാൽ അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ
ഹിജ്റ പോവാനുള്ള സമ്മതം ലഭിച്ച് സിദ്ദീഖ് തങ്ങളെയും കൂട്ടി യാത്ര പുറപ്പെടുകയാണ് മദീനയിലേക്ക്, മക്കയിൽ നിന്നും.
ഹിജ്റ പോവാനുള്ള സമ്മതം ലഭിച്ച് സിദ്ദീഖ് തങ്ങളെയും കൂട്ടി യാത്ര മദീനയിലേക്ക്, മക്കയിൽ നിന്ന്.
ശത്രുക്കളൊക്കെ മുത്തുനബിയെയും സിദ്ദീഖ് തങ്ങളെയും അന്വേഷിക്കുന്നുണ്ട്. അന്വേഷിക്കുകയാണ്, വധിക്കാൻ വേണ്ടിയാണ്, വക വരുത്താൻ വേണ്ടിയാണ്.
അന്വേഷിക്കുകയാണ്, വകവരുത്താൻ വേണ്ടിയാണ്.
സുബ്ഹാനല്ലാഹ്. അങ്ങനെ ഗാർ സൗറിൽ, സൗർ ഗുഹയിൽ സിദ്ദീഖ് തങ്ങളും മുത്തുനബിയും അവിടെ വിശ്രമിക്കുകയാണ്.
ഗുഹയിൽ സിദ്ദീഖ് തങ്ങളും മുത്തുനബിയും അവിടെ വിശ്രമിക്കുകയാണ്.
സുബ്ഹാന റബ്ബി. ആദ്യമായി ഗുഹയുടെ ഉള്ളിലേക്ക് കയറുന്നത് സിദ്ദീഖ് തങ്ങളാണ്.
ഉള്ളിലേക്ക് കയറുന്നത് തങ്ങളാണ്.
സിദ്ദീഖ് തങ്ങളാണ് ആദ്യമായി ഉള്ളിലേക്ക് കടക്കുന്നത്. അവിടെ എല്ലാ ദ്വാരങ്ങളും അടക്കുന്നു, വൃത്തിയാക്കുന്നു.
എല്ലാ ദ്വാരങ്ങളും അടക്കുന്നു, വൃത്തിയാക്കുന്നു.
മുത്തുനബിക്ക് ഇരിക്കാനുള്ള, അവിടെ വിശ്രമിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കുന്നു.
മുത്തുനബിക്ക് ഇരിക്കാനുള്ള, അവിടെ വിശ്രമിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കുന്നു.
എല്ലാ ദ്വാരങ്ങളും അടച്ചു.
എല്ലാ ദ്വാരങ്ങളും അടച്ചു.
ശീലക്കഷണം കൊണ്ട് ഒരു ദ്വാരമടക്കാൻ തുണി തികയുന്നില്ല.
ശീലക്കഷണം കൊണ്ട് ഒരു ദ്വാരമടക്കാൻ തുണി തികയുന്നില്ല.
തൻ്റെ കാലിന്റെ തള്ളവിരൽ അവിടെ വെച്ചു നോക്കുന്നു, വെച്ചു കൊടുക്കുന്നു.
കാലിന്റെ തള്ളവിരൽ അവിടെ വെച്ചു കൊടുക്കുന്നു.
സുബ്ഹാനല്ലാഹ്. അവിടെ അങ്ങനെ വിശ്രമിക്കുകയാണ് സിദ്ദീഖ് തങ്ങളും മുത്തുനബിയും സല്ലല്ലാഹു അലൈഹി വസല്ലം.
വിശ്രമിക്കുകയാണ്.
ആ സിദ്ദീഖ് തങ്ങളുടെ കാല് വെച്ച ആ ദ്വാരത്തിന്റെ ഉള്ളിലൂടെ ഒരു പാമ്പ് വരികയാണ്.
കാല് വെച്ച പാമ്പ് വരികയാണ്.
ആ പാമ്പിനെന്താണ് വേണ്ടത്?
ആ പാമ്പിന് എന്താണ് വേണ്ടത്?
സിദ്ദീഖ് തങ്ങളുടെ രക്തമല്ല, മുത്തുനബിയെ കടിക്കലല്ല, കുത്തലല്ല ഉദ്ദേശം.
തങ്ങളുടെ രക്തമല്ല, നബിയെ കടിക്കലല്ല, കുത്തലല്ല ഉദ്ദേശം.
കാലങ്ങൾക്ക് മുമ്പ് മുത്തുനബിയെ കാണാൻ ആഗ്രഹിച്ച ഒരു പാമ്പാണത്.
കാലങ്ങൾക്ക് മുമ്പ് മുത്തുനബിയെ കാണാൻ ആഗ്രഹിച്ച ഒരു പാമ്പാണ്.
മുത്തുനബിയെ കാണാനുള്ളൊരു തടസ്സമായി സിദ്ദീഖ് തങ്ങളുടെ കാല് മാറിയപ്പോ സിദ്ദീഖ് തങ്ങളെ കുത്തിയതാണ്.
കാണാനുള്ളൊരു തടസ്സമായി സിദ്ദീഖ് കാല് മാറിയപ്പോ സിദ്ദീഖ് കൊത്തിയതാണ്, അല്ലാണ്ട് സിദ്ദീഖ് തങ്ങളെ അതല്ല,
അല്ലാണ്ട് സിദ്ദീഖ് തങ്ങളെ ആക്രമിക്കുന്നതല്ല, ഉപദ്രവിക്കലല്ല ഉദ്ദേശം.
അതല്ല ഉദ്ദേശം.
ഒരു മഹാസ്വപ്നം നടക്കാതെ പോകുമ്പോഴുള്ള ആ വേദന കൊണ്ട് പാമ്പ് കുത്തിയതാണ്.
മഹാസ്വപ്നം നടക്കാതെ പോകുമ്പോഴുള്ള ആ വേദന കൊണ്ട് പാമ്പ് കൊത്തിയതാണ്.
ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്.
ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്.
സുബ്ഹാന റബ്ബി.
സുബ്ഹാനല്ലാഹ്.
അങ്ങനെ സിദ്ദീഖ് തങ്ങൾ കരഞ്ഞു, വേദന കൊണ്ട് പുളഞ്ഞു, വിഷം ശരീരത്തിൽ കയറി, കണ്ണിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി ഒഴുകി.
അങ്ങനെ വേദന കൊണ്ട് വിഷം
മുത്തുനബിയെ വേദനിപ്പിക്കരുത്, എഴുന്നേൽപ്പിക്കരുതെന്ന ഉദ്ദേശത്തിലാണ് മുത്തുനബിയോട് വിവരം പറയാതിരുന്നത്.
നബിയെ വേദനിപ്പിക്കരുത്, ക്കരുതെന്ന ഉദ്ദേശത്തിലാണ് വിവരം പറയാതിരുന്നത്.
കണ്ണിൽ നിന്ന് കണ്ണുനീരുറ്റിയപ്പോ മുത്തുനബി അറിഞ്ഞു, എന്തു പറ്റി സിദ്ദീഖ്?
കണ്ണിൽ നിന്ന് കണ്ണുനീരുറ്റിയപ്പോ നബി അറിഞ്ഞു,
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചോദിക്കുന്നു, കാര്യം പറഞ്ഞു കൊടുക്കുന്നു.
സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുന്നു.
സിദ്ദീഖ് തങ്ങൾക്ക് തന്റെ ഉമിനീര് കൊണ്ട് തടവിക്കൊടുക്കുന്നു.
നീര് കൊണ്ട് തടവിക്കൊടുക്കുന്നു.
വിഷമെല്ലാം നിർവീര്യമാകുന്നു, ആരോഗ്യം സാധാരണ നിലയാകുന്നു.
വിഷമെല്ലാം നിർവീര്യമാകും, ആരോഗ്യം സാധാരണ നിലയിൽ.
പറഞ്ഞു വന്നത് സാനിസ്നൈൻ, രണ്ടുപേരിൽ ഒരാളാണ്, രണ്ടാമത്തെ ആളാണ്.
പറഞ്ഞു വന്നത് ഒരാളാണ്, രണ്ടാമത്തെ ആളാണ്.
സ്ഥാനം കൊണ്ട് രണ്ടാമത്തെ ആള് എന്നല്ല, രണ്ടിൽ ഒരാൾ, ആ ഒരർത്ഥം.
സ്ഥാനം കൊണ്ട് രണ്ടാമത്തെ ആള്, രണ്ടിലൊരാൾ, ആ ഒരർത്ഥം
മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ പ്രയോഗിച്ച നാമമാണ്.
ഖുർആൻ പ്രയോഗിച്ച നാമമാണ്.
അള്ളാഹു നമുക്ക് ഒരുപാട് മുത്തുനബിയെക്കുറിച്ച് പഠിക്കാൻ തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു ഒരുപാട്.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീം.